Hai friends, എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായ ഒന്ന് ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ എന്ന ബട്ടൺ കൂടെ പ്രസ് ചെയ്യണേ. ഇന്ന് എന്താ ഉണ്ടാക്കാൻ പോകുന്നതെന്ന് നോക്കാം. ചിക്കനാണ് ഇത്. കുറച്ച് ചിക്കൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു കറിയും ഒരു ചിക്കൻ വരട്ടിയതുമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. എന്തിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാൻ പറ്റുന്ന ഒരു കറി കേട്ടോ. ഇതാ ഒരു കുക്കർ എടുത്തിട്ടുണ്ട്. ഒരു 2 വിസിലെങ്കിലും ഇട്ട് കൊടുക്കണം. എന്തിനാണെന്ന് വെച്ചാൽ ഈ ചിക്കൻ വരട്ടണത് നല്ല സോഫ്റ്റായി കിട്ടും, ഭയങ്കര ടേസ്റ്റുമാണ് കഴിക്കാനായിട്ട്. ഇതാ ഒരു 1/4 ടീസ്പൂൺ വെളുത്തുള്ളി പേസ്റ്റ്, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ലേശം ഉപ്പ്. ഇതൊന്ന് വേവാനുള്ള ലേശം വെള്ളം ഒഴിച്ച് കൊടുക്കാം. 2 വിസിൽ വരണം. ഇതാ ഒരു അടി കട്ടിയുള്ള ഒരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഇതാ അതിലോട്ട് കുറച്ച് പട്ട ഗ്രാമ്പൂ, ലേശം പെരുംജീരകം, ഇതാ കനം കുറച്ച് അരിഞ്ഞ് 2 സവാള ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാ കുറച്ച് ഒരു 10-25 ചെറിയുള്ളി ഞാൻ തൊലി കളഞ്ഞിട്ട് വെച്ചിട്ടുണ്ട്. ഇത് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇത് വരട്ടണമെന്ന് വെച്ചാൽ മുളകും മല്ലിയൊക്കെ വറുത്തരച്ചിട്ടാണ് വരട്ടണത്. ഇതൊന്ന് മിക്സിയിലിട്ട് അരച്ചെടുക്കണം. അതിൽ ലേശം ഞാൻ കുരുമുളക് ചേർക്കുന്നുണ്ട് കേട്ടോ, അരയ്ക്കുമ്പോൾ ഇടുന്നുണ്ട്. എന്നിട്ട് നല്ല ഫൈനായിട്ട് അരച്ചെടുക്കണേ. ഇതാ ഒരു ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു 4 തക്കാളി ഉണ്ടാവും കട്ട് ചെയ്തത്. പക്ഷേ ഇത് കുഞ്ഞു കുഞ്ഞു തക്കാളിയാണ്. 4 അളവ് വന്നിട്ടൊരു 4 തക്കാളിൻ്റെ ഉണ്ടാവും കേട്ടോ. തക്കാളി അളവ് ചെറുതായതുകൊണ്ട് കുറച്ച് കൂടുതൽ ഞാൻ എടുത്തിട്ടുണ്ട്. ഇതാ കുറച്ച് മല്ലിയില കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാ മുളകും മല്ലിയൊക്കെ അരച്ചിട്ടുണ്ടായിരുന്നില്ല, കുരുമുളകും കൂടി ചേർത്ത് അരച്ച അരപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. എരിവിനനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതിയാവും. ഇതിലോട്ട് വേണ്ട പാകത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാണ്ടോ നല്ല സോഫ്റ്റായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. നമ്മൾ അതിൽ ഡയറക്റ്റായിട്ട് ഇട്ട് കൊടുക്കുകയാണെങ്കിലും ചിക്കൻ വേകും കേട്ടോ. പക്ഷേ ഇങ്ങനെ സോഫ്റ്റായിട്ട് കിട്ടില്ല. അതിന് വേണ്ടിയിട്ടാണ് ഈ കുക്കറിലിട്ടിട്ട് 2 വിസിലിട്ട് കൊടുക്കുന്നത്. ഒരുപാട് ഇങ്ങനെ കുത്തി ഉടയ്ക്കാതിരുന്നാൽ മതി, അല്ലെങ്കിൽ അത് പൊടിഞ്ഞു പോവും. അങ്ങനെ അത് ആറുമ്പോൾ അങ്ങനെ പൊടിഞ്ഞു പോകത്തൊന്നുമില്ല കേട്ടോ. ആ ചിക്കൻ പീസൊക്കെ ഞാനിതിലേക്ക് വാരിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്ന് നന്നായിട്ട് ഇളക്കിയെടുക്കണം, മിക്സ് ചെയ്ത് കൊടുക്കാം എല്ലാവിടെയും ആകും പോലെ. ഇതൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഈ ഒരു ചീനച്ചട്ടി തന്നെ ചെയ്യുമ്പോഴാണ് കേട്ടോ ഇതിനൊരു കറക്റ്റായിട്ടുള്ള ഒരു ടേസ്റ്റ് കിട്ടുന്നത്. നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിലാണെങ്കിൽ ഇത്ര ടേസ്റ്റ് വരില്ല കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. പൊറോട്ടയുടെ കൂടെ ആണെങ്കിലും ചപ്പാത്തിയുടെ കൂടെയാണെങ്കിലും നെയ്ച്ചോറോ ബിരിയാണി എന്തിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാനായിട്ട് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഒരു തവണയെങ്കിലും ചെയ്ത് നോക്കണേ.
കേട്ടോ നമ്മുടെ ചിക്കൻ വരട്ടിയത് നല്ല സെറ്റായി വന്നിട്ടുണ്ട്. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ കഴിക്കാനായിട്ട്. ഇതാ കറിക്കായിട്ട് ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ലേശം പട്ട, ഗ്രാമ്പൂ, ഏലക്ക. ഇതാ 2 സവാള ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഇതാ കുറച്ച് ചെറിയുള്ളി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഇതിട്ട് കൊടുക്കാം. ഇതാ 3 പച്ചമുളക്, ഇതാ 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. തക്കാളി കട്ട് ചെയ്തത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാ മുളക് മല്ലി അരച്ചെടുത്ത ആ പേസ്റ്റ് ഇട്ട് കൊടുക്കാം. ലേശം മല്ലിയില, കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇതാട്ടോ ചിക്കൻ പീസൊക്കെ വാരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പാകത്തിന് ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് ഇത് എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്യണം. ഇതാട്ടോ ഞാൻ അര ടേബിൾ സ്പൂൺ ചിക്കൻ മസാല ഇട്ടിട്ടുണ്ട്. ഓപ്ഷണലാണ്, വേണമെങ്കിൽ നിങ്ങൾക്ക് ഇടാം കേട്ടോ. ഒരു പ്രത്യേക ടേസ്റ്റ് കൊടുക്കും അതിടുമ്പോൾ, അതിന് വേണ്ടിയിട്ടാണ്. ഇതാ വേവാനുള്ള പാകത്തിനുള്ള വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. അര ടീസ്പൂൺ ചെറിയ ജീരകത്തിൻ്റെ പൊടി ഇട്ട് കൊടുക്കണം. ഇതൊന്ന് മൂടി വെച്ച് കൊടുക്കാം, വേവട്ടെ. ഇതാട്ടോ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു നെയ്ച്ചോറ് റെഡിയായി. ഇതാട്ടോ ഇറച്ചിക്കറി നന്നായിട്ടൊന്ന് ഇതായി വെന്തിട്ടുണ്ട്, സെറ്റായിട്ടുണ്ട്. ഇറച്ചിക്കറി റെഡി. വേണമെങ്കിൽ തേങ്ങാപ്പാൽ ഒഴിച്ച് പറഞ്ഞാൽ കുറച്ചുകൂടെ ടേസ്റ്റ് ഉണ്ടാവും. ഞാൻ തേങ്ങാപ്പാലൊന്നും ചേർക്കണില്ല കേട്ടോ. ഇതാട്ടോ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറി റെഡി ആയിട്ടുണ്ട്.
ഇതേമാതിരി ഇവനെ.